മലപ്പുറത്ത് മദ്യം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും കൂട്ടുനിന്ന കുട്ടിയുടെ അമ്മയ്ക്ക് 180 വർഷം കഠിന തടവും 1,17,500 രൂപ പിഴയും ശിക്ഷ. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടേതാണ് വിധി. 2019 മുതൽ 2021 വരെ 2 വർഷമാണ് പെൺകുട്ടി സ്വന്തം വീട്ടിൽ പീഡിപ്പിക്കപ്പെട്ടത്.
തിരുവനന്തപുരം സ്വദേശിയായ യുവതിയെയും പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശിയുമാണ് Manjeri fast track special POCSO കോടതി ജഡ്ജി AM Ashraf ശിക്ഷിച്ചത്. IPC, POCSO, juvenile justice വകുപ്പുകൾ ചേർത്താണ് ശിക്ഷ. 2019-ലാണ് യുവതി ഭർത്താവിനെ ഉപേക്ഷിച്ച് മകളെയും കൂട്ടി പാലക്കാട് സ്വദേശിക്കൊപ്പം പോയത്. തുടർന്ന് മലപ്പുറം വള്ളിക്കാമ്പറ്റ, ആനമങ്ങാട് എന്നിവിടങ്ങളിൽ വാടകയ്ക്കായിരുന്നു താമസം. ഈ കാലത്ത് മദ്യം നൽകി നിരവധി തവണ പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി നൽകിയ മൊഴി. കുട്ടിയുടെ അമ്മ രണ്ടാം പ്രതിയാണ്. തലയിൽ ക്യാമറ വെച്ചിട്ടുണ്ടെന്നും പീഡന വിവരം പുറത്തു പറഞ്ഞാൽ അപായപ്പെടുത്തുമെന്നും ഇവർ കുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
ഒരു അമ്മ എന്നുള്ള നിലയ്ക്ക് ഈ കുട്ടിയെ ഇത്രയധികം പീഡനങ്ങൾക്ക് വിധേയമാക്കിയ രണ്ടാം പ്രതിക്ക് ഒരു പരിഗണനയും ശിക്ഷയിൽ കൊടുക്കേണ്ടതില്ല എന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി പരമാവധി ശിക്ഷ ഒന്നാം പ്രതിയോടൊപ്പം തന്നെ ഈ പ്രതിക്കും രണ്ടാം പ്രതിക്കും നൽകിയിട്ടുള്ളത്.
കുട്ടിയെ കാണണമെന്നാവശ്യപ്പെട്ട് 2021-ൽ മുത്തച്ഛൻ പോലീസിനെ സമീപിച്ചതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. കുട്ടിയെ കാണാൻ അനുവദിക്കില്ലെന്ന് അമ്മ വാശി പിടിച്ചതോടെ തർക്കമായി. ഇതോടെ കുട്ടിയെ CWC ഏറ്റെടുത്തു. തുടർന്ന് സ്നേഹിതയിൽ പാർപ്പിച്ചപ്പോഴാണ് കുട്ടി ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത്. മലപ്പുറം വനിതാ പോലീസാണ് കേസ് അന്വേഷിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സോമസുന്ദരൻ ഹാജരായി. 24 മലപ്പുറം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.